നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് സൈബർ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പുകൾക്ക് ഇരകളാകുന്ന ആൾക്കാർ മുഴുവനും അവരുടെ പരാതി പോലീസിലേക്ക് കൊടുക്കുന്നൊന്നുമില്ല. കുറച്ച് പേര് മാത്രമാണ് വിവരങ്ങൾ പുറത്തുവിടുന്നത്. കാരണം അപമാനം അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങൾ മൂലമാണ് എല്ലാ ആൾക്കാരും ഇത് പുറത്തു പറയാത്തത്. തങ്ങൾക്ക് അക്കടി പറ്റി എന്ന് മറ്റുള്ളവർ അറിയുന്നത് അവർക്കൊരു അപമാനമാകാം. അപ്പോൾ നമ്മൾ അറിഞ്ഞത് വെച്ച് തന്നെ നോക്കുമ്പോൾ കോടിക്കണക്കിന് പണം പല ആൾക്കാരിൽ നിന്നായിട്ട് ഈ തട്ടിപ്പുകാർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. മലയാളികൾ നമുക്കറിയാം, പണ്ട് തൊട്ടേ ലോകത്തേത് തട്ടിപ്പ് ആര് തുടങ്ങിയാലും അതിനാദ്യം ഇരകളാകുന്നത് മലയാളികളായിരിക്കും. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക്, ഞാൻ ഉൾപ്പെടെയാണ് ഞാനീ പറയുന്നത്, മേലനങ്ങാതെ അധ്വാനിക്കാതെ കോടിക്കണക്കിന് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ജോലിയൊന്നും ചെയ്യാൻ വയ്യ, പെട്ടെന്ന് കുറുക്കുവഴിയിലൂടെ പണക്കാരനാണ്. അപ്പോൾ നമ്മുടെ ഈ ധനമോഹം, നമ്മുടെ ഈ അലസത വിദഗ്ധന്മാർ മുതലെടുക്കും. നമ്മുടെ കയ്യിലുള്ള പണം കൂടി നമുക്ക് വലിയ വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി അവർ തട്ടിക്കൊണ്ടുപോകും. ഇതാണ് സംഭവിക്കുന്നത്. മറ്റൊരു കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനെ അഭിമുഖീകരിക്കാൻ കഴിവില്ലാത്തവരാണ്. അവർ ഭയന്നോ അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങൾ മൂലമോ ദുരഭിമാനം മൂലമോ ഒക്കെ പുറത്തു പറയാതെ ഇത്തരം ചില തട്ടിപ്പുകൾക്ക് നിന്നു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾ പണ്ട് മുതലേ പല പല തട്ടിപ്പുകൾക്ക് ഇരകളായിട്ട് മാറുന്നുമുണ്ട്. അപ്പോൾ ഈ സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് നമുക്ക് നല്ല ജാഗ്രത വേണം. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആ തരത്തിൽ നമ്മുടെ ജീവിതം ആക്കി വച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ സർക്കാരുകൾ. അതുകൊണ്ട് തന്നെ സൈബർ തട്ടിപ്പുകാർക്ക് മുമ്പെങ്ങുമില്ലാത്തത്ര സാധ്യതയും ഇപ്പോഴുണ്ട്. ഒരു ബാങ്ക് അക്കൗണ്ട് പ്രവർത്തിക്കണമെങ്കിൽ പോലും ഇപ്പോൾ മൊബൈൽ ഫോൺ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ തട്ടിപ്പുകൾക്ക് ഇരകളാകാതെ മാറാതിരിക്കാൻ വേണ്ട ഒരു കരുതലും അറിവും നമുക്ക് ആവശ്യമാണ്. നമ്മൾ കരുതുന്ന ഏതെങ്കിലും ഒരു വിധത്തിലല്ല സൈബർ തട്ടിപ്പ് നടക്കുന്നത്, പല വിധത്തിലാണ്. നമ്മൾ വളരെ ജെനുവിനാണെന്ന് വിശ്വസിക്കുന്ന തരത്തിൽ ഒക്കെയാണ് അവർ ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളെ അതിൽപ്പെടുത്തുന്നത്. പക്ഷേ നമുക്കിതിനെക്കുറിച്ചൊരു ബോധമുണ്ടെങ്കിൽ, നമുക്കിതിനെക്കുറിച്ച് ഒരല്പസ്വല്പം ജ്ഞാനമുണ്ടെങ്കിൽ ഒരാൾക്ക് നമ്മളെ കബളിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ അനുവദിച്ചെങ്കിൽ മാത്രമേ ഏത് വ്യക്തിക്കും നമ്മളെ കബളിപ്പിക്കാൻ പറ്റൂ. നമ്മൾ അത് അനുവദിക്കാതെ ഇരിക്കണമെങ്കിൽ അതൊരു തട്ടിപ്പാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ജ്ഞാനം നമുക്കുണ്ടാവണം. ഇപ്പോൾ ഡൽഹിയിൽ നടന്നൊരു സംഭവം, ഡോക്ടർ ശിവശങ്കർ സാഹ എന്ന് പറയുന്ന വ്യക്തി, പ്രായമുള്ള ഒരു ഡോക്ടറാണ്, റിട്ടയറായ ആളാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിലേക്ക് ഒരു ദിവസം ഒരു വ്യക്തി വിളിച്ചു. ഞാൻ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ വിവരങ്ങൾ ഞങ്ങളുടെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കോളാണ്. അങ്ങനെ ഡോക്ടർ അയാൾ പറഞ്ഞ അനുസരിച്ച് എല്ലാ വിവരങ്ങളും നൽകി. ഒടുവിൽ അയാൾ പറഞ്ഞു, ഇനി നിങ്ങളൊരു പത്ത് രൂപ യൂസർ ഫീ അടയ്ക്കണം. അതോടുകൂടി പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആവും. അതിനു മുമ്പ് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ ഒരു ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. അദ്ദേഹം അതെല്ലാം സമ്മതിച്ചു. അവരയച്ചു കൊടുത്ത ലിങ്കിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്തു. എന്നിട്ട് സ്വന്തം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പത്ത് രൂപ ഫീസ് അടച്ചു. ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് അദ്ദേഹത്തിന്റെ ബാങ്കിൽ നിന്നും മെസ്സേജുകൾ വന്നു. അതായത് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് കാർഡിൽ ബാക്കിയുണ്ടായിരുന്ന പണം മുഴുവനും ചില ചില അക്കൗണ്ടുകളിലേക്ക് പോയത്. അപ്പോഴാണ് ഡോക്ടർക്ക് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അദ്ദേഹം ഉടൻ തന്നെ ഇങ്ങോട്ട് വിളിച്ച നമ്പറിൽ അങ്ങോട്ട് ബന്ധപ്പെട്ടു. അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം നേരെ പോലീസിലേക്ക് പോയി. അവിടെ ചെന്ന് പരാതി കൊടുത്തു. പോലീസുകാർ പരാതി സ്വീകരിച്ച് അതിന്മേൽ അന്വേഷണം ആരംഭിച്ചു. ഏതൊക്കെ അക്കൗണ്ടുകളിലേക്കാണ് പണം പോയത് എന്നവർ അന്വേഷിച്ചപ്പോൾ ചില ചെറുപ്പക്കാരുടെ പേരിലുള്ള അക്കൗണ്ടുകളിലേക്കാണ് എന്ന് മനസ്സിലായി. അതിൽ ഒരു പയ്യനെ ഡൽഹി മുകുന്ദപുരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പോലീസ് പിടികൂടി. കുനാൽ എന്നായിരുന്നു അവൻ്റെ പേര്. കുനാലിനോട് പറഞ്ഞു, ഇന്ന ഡോക്ടറുടെ പണം തട്ടിയെടുത്ത കേസിൽ നിന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. കുനാലിന് യാതൊരു അറിവുമില്ലായിരുന്നു ഈ സംഭവത്തെക്കുറിച്ച്. പക്ഷേ ബാങ്ക് അക്കൗണ്ട് അവൻ്റേതാണ്. അപ്പോഴാണ് ആ ബാങ്ക് അക്കൗണ്ടിന്റെ പിന്നിലുള്ള ചതി അവന് ബോധ്യമാകുന്നത്. കുനാൽ ഒരു തൊഴിൽ രഹിതനായ ചെറുപ്പക്കാരനാണ്. ഏറെ നാളായിട്ട് അവൻ നല്ലൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷേ ജോലി കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദിത്യൻ എന്ന് പറയുന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനെ അവൻ പരിചയപ്പെടുന്നത്. കുനാൽ ജോലി അന്വേഷിച്ച് നടക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പരിചയത്തിലുള്ളൊരു കമ്പനിയുണ്ട്, ഞാൻ സംസാരിച്ച് നോക്കാം, നിനക്ക് അവിടെ ജോലി വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് കുനാലിനെ അവൻ അങ്ങനെ ഒരു ജോലി വാഗ്ദാനത്തിൽ കുടുക്കി. അങ്ങനെ ജോലി കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അവൻ പറഞ്ഞ നിബന്ധനകളിലൊന്ന്, നീ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം, കാരണം നിന്റെ സാലറി ട്രാൻസ്ഫർ ചെയ്യുന്നത് ഈ അക്കൗണ്ടിലേക്കായിരിക്കും. ഫോം കൊണ്ടുവന്ന് കൊടുത്ത് അവനെ കൊണ്ടെല്ലാം ഒപ്പിടി വെച്ച് അവൻ്റെ ഡോക്യുമെൻസിൻ്റെ കോപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം കമ്പനി ചെയ്തോളും, നീ ഒന്നും അറിയണ്ട, ഇനി നിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരും, വരുന്ന സമയത്ത് ജോയിൻ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു ഈ പയ്യനെ കൺവിൻസ് ചെയ്യിച്ച് ഇവനെ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിപ്പിച്ചു. ഈ ബാങ്ക് അക്കൗണ്ടിൻ്റെ കൺട്രോള് യഥാർത്ഥത്തിൽ ഇവൻ്റെ കയ്യിലായിരുന്നില്ല, കമ്പനിയുടെ കയ്യിലായിരുന്നു. കമ്പനി എന്ന് പറയുന്നത് അവൻ പറഞ്ഞ കമ്പനി. കുനാലെല്ലാം സംബന്ധിച്ച കാര്യം, എനിക്കൊരു ജോലി കിട്ടണം, അക്കൗണ്ട് തുടങ്ങിയല്ലോ, എന്താ കുഴപ്പമെന്നൊക്കെയാണ് ഇവൻ ചിന്തിച്ചത്. പക്ഷേ ഇവൻ തുടങ്ങിയ അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ റാക്കറ്റ് അവരുടെ തട്ടിപ്പിന് വേണ്ടി ഇവനെ കൊണ്ട് തുടങ്ങിപ്പിച്ചതാണെന്ന് അവൻ അറിഞ്ഞില്ല. അവൻ അറിയുന്നത് പോലീസ് അവനെ തേടി ചെന്നപ്പോഴാണ്. പോലീസ് ആദിത്യൻ്റെ പിന്നാലെ പോയി. കുനാൽ വിവരമൊക്കെ പറഞ്ഞപ്പോൾ ആദിത്യനെ അവരെ തേടി അവനെ ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി ഇവനൊരു വലിയ റാക്കറ്റിൻ്റെ ചെറിയ കണ്ണിയാണ്. ഇവൻ്റെ ജോലി എന്ന് പറയുന്നത് കുനാലിനെ പോലെയുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചിട്ട് അവരെ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിപ്പിക്കുക. എന്നിട്ടത് ബംഗാളിലുള്ള ഒരു സംഘത്തിന് ഈ ഡീറ്റെയിൽസ് അവൻ കൈമാറും. അവരാണ് ഈ ഡോക്ടറെ പോലെയുള്ള ആൾക്കാരെ ലൊക്കേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരുടെ പക്കൽ നിന്നും പണം തട്ടിയെടുക്കും. തട്ടിയെടുക്കുന്ന പണം ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, അവിടെ നിന്ന് അവരെടുക്കും.
അപ്പോൾ ഇതൊരു വിധം. വേറൊരിടത്ത് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ, ഒറ്റയ്ക്ക് താമസിക്കുന്ന റിട്ടയറായ സ്ത്രീ, അവരുടെ ഫോണിലേക്ക് ഒരു കാള് വന്നു. കാള് വന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് മുംബൈ കസ്റ്റംസിൽ നിന്നുമാണ്, നിങ്ങളുടെ പേരിൽ ഇവിടെ ഒരു പാർസൽ വന്നിട്ടുണ്ട്, ഈ പാർസലിൽ മയക്കുമരുന്നാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു, നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുള്ള കേസ് എടുത്തിരിക്കുകയാണ്, നിങ്ങൾ എത്രയും വേഗം മുംബൈയിലെത്തണം, ഇവിടെ വന്ന് കീഴടങ്ങണം എന്ന് പറഞ്ഞു. ഇവരാകെ വിരണ്ടുപോയി. അവർ തുടർന്ന് കോള് വീഡിയോ കോളാക്കി. കസ്റ്റംസ് ഓഫീസ് യൂണിഫോം ഇട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ സീനിയർ ഓഫീസേഴ്സ്, ഇവരൊക്കെ ഈ സ്ത്രീയോട് സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് ഈ കേസിൻ്റെ പ്രശ്നങ്ങളും ഇത് ജാമ്യമില്ലാത്ത കേസാണെന്നും ഇവര് ഉറപ്പായിട്ടും ജയിലിൽ പോകുന്നൊക്കെയുള്ള രീതിയിൽ സംസാരം വന്നപ്പോൾ ഇവരാകെ പേടിച്ചു പോയി. കാര്യം ഇവര് റിട്ടയറായിട്ട് സന്തോഷത്തോടെ ജീവിച്ചു പോകുന്ന ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ബാങ്കിലൊക്കെ പണമുണ്ട്, ഇതാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ അവമാനമാകും എന്നൊക്കെയുള്ള ചിന്തയാണ് അവരുടെ മനസ്സിൽ പോകുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥ വേഷധാരികൾ പറഞ്ഞു, മാഡം നിങ്ങൾ നിരപരാധിയാണെന്ന് ഞങ്ങൾക്കും തോന്നുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിപ്പോൾ ഉന്നതങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ വിവരം, അതുകൊണ്ട് നിങ്ങളെ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യും, നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്യും, അപ്പോൾ ആ അവമാനം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ നേരിട്ട് വന്ന് ഹാജരാകുന്നതാണ് നല്ലത്. ഈ രീതിയിലേക്കാണ് സംസാരിച്ചത്. അപ്പോൾ ഈ സ്ത്രീ അവരോട്, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണം, എന്നെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ നെഗോഷിയേഷൻ ആരംഭിച്ച് ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞു, മാഡം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലിരിക്കുന്നവർ വിചാരിക്കണം, അല്ല ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ കയ്യിലെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് പണം കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ പണം കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ശ്രമിക്കാം. ഈ രീതിയിലൊക്കെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് അവരിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ അവർ തട്ടിയെടുത്തു എന്നാണ് ഞാൻ പത്രത്തിൽ വായിച്ചത്. അപ്പോൾ ഈ തരത്തിൽ പല മാർഗങ്ങളിലൂടെയാണ് ഇവർ ആൾക്കാരെ ഭയപ്പെടുത്തിയോ പ്രേരിപ്പിച്ചോ പണം പിടുങ്ങുന്നത്. മറ്റു ചില ഇടങ്ങളിൽ പണം വേഗം വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന, ഇരട്ടിപ്പിച്ചു കൊടുക്കുന്ന, അതായത് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ആറുമാസം കഴിയുമ്പോൾ രണ്ട് ലക്ഷമായിട്ട് തിരികെ കിട്ടും. ഞങ്ങളത് സ്വർണത്തിലും സ്റ്റോക്കിലുമൊക്കെ വളരെ വിദഗ്ധമായിട്ട് നിക്ഷേപിച്ചാണ് ഈ പണം മൾട്ടിപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ ആയിരമോ പതിനായിരമോ ഒക്കെ അവരെ കൊണ്ട് ഇടുവിച്ചിട്ട് രണ്ടും മൂന്നും മാസമാകുമ്പോൾ അതിൻ്റെ ഇരട്ടി തിരിച്ചു കൊടുക്കും. പിന്നീട് ഈ ഒരു അത്യാർത്തി, അതായത് ആയിരം ഇട്ടാൽ രണ്ടായിരം കിട്ടും, പതിനായിരം ഇട്ടാൽ ഇരുപതിനായിരം കിട്ടുമെന്നുള്ള ഒരു മോഹം വരുമ്പോൾ കൂടുതൽ കൂടുതൽ പണം ഇവരിടാൻ തുടങ്ങും. അപ്പോഴും അവർ ഇരട്ടിയായിട്ട് തിരികെ കൊടുക്കും. വേറെ ആൾക്കാരെ കൂടെ കൊണ്ടുവന്ന് അവരെ കൊണ്ടുകൂടി ഇതിൽ പണം ഇടിയിക്കും. അങ്ങനെ നല്ല നല്ല തുകകൾ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഇരട്ടിപ്പിച്ച പണമൊന്നും ഇങ്ങോട്ട് കിട്ടില്ല, ആ പണവുമായിട്ട് അവരങ്ങ് മുങ്ങും. ഈ തരത്തിൽ കുറേ ആൾക്കാർക്ക് പണം പോയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത്, വലിയ ശമ്പളമുള്ള ജോലി അമേരിക്കയിലെ യൂറോപ്പിലൊക്കെ വാഗ്ദാനം ചെയ്ത് അങ്ങനെ പണം പിടുങ്ങിയവരുണ്ട്. സ്വർണം വില കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പണം പിടുങ്ങുന്നവരുണ്ട്. വില കൂടിയ വണ്ടികൾ, പുതിയ വണ്ടികൾ ഡിസ്കൗണ്ട് വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് പണം പിടുങ്ങിയവരുണ്ട്. അങ്ങനെ ഒരുപാട് വിധത്തിലാണ് തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ തട്ടിപ്പിന് ഇരകളാകുന്ന ആൾക്കാരെ ഇവർ വളരെ വിദഗ്ധമായിട്ടാണ് കണ്ടെത്തുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവർ കാടടച്ച് ഒരു വെടിവെപ്പല്ല.
ആരെയെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇവർക്ക് എൻ്റെ ഒരു അനുമാനം വെച്ചിട്ട് വളരെ വലിയൊരു നെറ്റ്വർക്കുണ്ട്. ഇവർ പലയിടങ്ങളിലും ഇവരുടെ ചാരന്മാരെ നിയോഗിച്ചിട്ട് ഇവർ ശ്രമിച്ചാൽ പണം പിടുങ്ങാൻ സാധ്യതയുള്ള ആൾക്കാരെ ലൊക്കേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകളെ, കയ്യിൽ പണമുള്ള സ്ത്രീകളെയാണ് ഇവർ കൂടുതലായിട്ട് നോക്കുന്നത്. സ്ത്രീകൾ പെട്ടെന്ന് ഭയപ്പെടും. അതുപോലെ തന്നെ പ്രായമായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് റെസിസ്റ്റൻസ് പവർ കുറവാണ്, പലതും അങ്ങ് വിശ്വസിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ലൊക്കേറ്റ് ചെയ്തിട്ട് അവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്ത് വിളിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കണ്ടെത്താൻ ഇവരുടെ ചാരന്മാർ പലയിടത്തും, അതായത് ധനികർ താമസിക്കുന്ന ഏരിയകളിലൊക്കെ കറങ്ങിയടിച്ച് നടക്കുന്നുണ്ടാവും. അവർ വിവരം ശേഖരിച്ച് അവർക്ക് കൊടുക്കും. അപ്പോൾ ആ തരത്തിലൊക്കെ ഏത് വ്യക്തിയെയും വളരെ കൺവിൻസിംഗ് ആയിട്ട് വിശ്വസിപ്പിച്ച്, അല്ലെങ്കിൽ അവരുടെ അത്യാഗ്രഹം മുതലെടുത്ത്, അവരുടെ ധനാർത്തി മുതലെടുത്ത് പണം തട്ടിക്കാൻ നടക്കുന്ന ഇത്തരം സംഘങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതുകൊണ്ട് നമ്മൾ എടുക്കേണ്ട ജാഗ്രതകളിൽ ഒന്നാമത്തേത്, നമ്മുടെ ഫോണിലേക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആ കോൾ എടുക്കാതിരിക്കുക. പരിചയമില്ലാത്ത ആരെങ്കിലും വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് അവഗണിക്കുക. നമ്മളെപ്പോഴും ഓർക്കണം, നമ്മുടെ ഫോൺ മറ്റൊരാൾ ഹാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരയക്കുന്ന ഏതെങ്കിലും ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പം നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരയക്കുന്ന യാതൊരു അറ്റാച്ച്മെൻറ്റും നമ്മൾ തുറക്കരുത്, ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യരുത്. നമുക്ക് വിശ്വാസമില്ലാത്ത ആപ്പുകളുണ്ട്. അതായത് ഗൂഗിൾ പ്ലേയിൽ പോയി കഴിഞ്ഞാൽ പ്ലേയുടെ പ്രൊട്ടക്ഷൻ ഉറപ്പില്ലാത്ത ഒരു ആപ്പുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കരുതലെടുക്കണം. പരമാവധി നമ്മൾ പരിചയമില്ലാത്ത കാളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. ഇമെയിലായിട്ടോ മെസ്സേജായിട്ടോ വരുന്ന ഏതെങ്കിലും ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾ ഒരു ഫോൺ എടുത്തു, ആ ഫോണിൻ്റെ മറുഭാഗത്തുള്ളവർ പറയുകയാണ് ഞങ്ങൾ പോലീസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ചാൽ, അവർ നിങ്ങൾ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ, നിങ്ങൾക്കുറപ്പുണ്ട് നിങ്ങൾ അങ്ങനെ ഒരു ക്രൈം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ നിങ്ങൾ അവരോട് പറയേണ്ടത്, നിങ്ങൾ എനിക്ക് ഞാൻ എന്ത് കുറ്റമാണോ ചെയ്തത് അത് ഡീറ്റെയിൽ ചെയ്തുകൊണ്ട് ഒരു നോട്ടീസ് അയക്കുക. ആ നോട്ടീസ് കിട്ടിയ ശേഷം ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. കീഴടങ്ങണമെങ്കിൽ കീഴടങ്ങാം, അതല്ല എനിക്ക് എൻ്റെ അഡ്വക്കേറ്റിനെ കാണുമ്പോൾ ഞാൻ അഡ്വക്കേറ്റിനെ കാണാൻ പോകും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ക്രൈം എന്താണോ അത് ഫോണിൽ കൂടിയല്ല, ഒരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റായിട്ട് എനിക്ക് അയച്ചു തരിക. അങ്ങനെ നിങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരും ഈ പ്രശ്നം. കാരണം ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ മുറപ്രകാരം മാത്രമേ കോണ്ടാക്ട് ചെയ്യുള്ളൂ. നമ്മളൊരു ഒഫൻസ് ചെയ്തു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയും പരാതിയൊന്നും ആവശ്യമില്ലാത്ത ചില ഒഫൻസുകളുണ്ട്. ചില കൊലപാതകം നടത്തുന്നു, അല്ലെ കയ്യോടെ മോഷണം പിടികൂടുന്നു, അല്ലെ കയ്യോടെ തട്ടിപ്പ് പിടികൂടുന്നു. ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലീസുകാർക്ക് ഒന്ന് കൺവിൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അത് വ്യക്തമായ തെളിവോടെ പിടിക്കുന്നതാണ്. എന്നാൽ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുകയാണ്, ഇയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു സംശയം തോന്നുകയാണ്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അവർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്ത കുറ്റം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കുറ്റം എന്താണെന്ന് ഒരു ഡോക്യുമെന്റ് നൽകി പറയാനുള്ള കടമയുണ്ട്, ബാധ്യതയുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഏതൊരു വ്യക്തി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും അയാൾ ചെയ്ത ഒഫൻസ് എന്താണെന്ന് അയാളെ രേഖാമൂലം അറിയിച്ചിരിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെന്ന് പറഞ്ഞ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയില്ലത് ശരിക്കും സർക്കാർ ഡിപ്പാർട്ട്മെന്റാണോ അതിൽ തട്ടിപ്പാണോ നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് നിങ്ങൾ അവരോട് പറയണം, നിങ്ങൾ എനിക്ക് ഒഫീഷ്യലായിട്ട് ഈ ഡോക്യുമെന്റ് അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് അത് ഈസിയായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. അവരയച്ചത് ജെന്യുവനാണോ, അയച്ചത് കസ്റ്റംസിൽ നിന്ന് തന്നെയാണോ, അല്ലെ സി ബി ഐയിൽ നിന്ന് തന്നെയാണോ, അല്ലെ പോലീസിൽ നിന്നാണോ എന്നൊക്കെ ഈസിയായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. അതാണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത്, നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ സംസാരം മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോൾ അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും പണം കൊടുക്കേണ്ട കാര്യത്തിലേക്കുമൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ അടുത്തുള്ള ഏതെങ്കിലും വ്യക്തികളെ വിളിച്ച് നിങ്ങൾ ഒന്നുകിൽ ഒരു പേപ്പറിൽ എഴുതി അവർക്ക് കൊടുത്തിട്ട് പോലീസിൽ അപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഗവൺമെൻറ് നാഷണൽ ലെവലിൽ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുടങ്ങിയിട്ടുണ്ട്, വൺ നയൻ ത്രീ സീറോ. ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. നിങ്ങൾ വൺ നയൻ ത്രീ സീറോയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുക. അഥവാ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾക്ക് ഒരു തട്ടിപ്പ് സംഭവിച്ചിട്ടുണ്ട്, പണം പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വൺ നയൻ ത്രീ സീറോയിലേക്ക് വിളിച്ച് പറയാവുന്നതാണ്. അവർ പറയുന്നത്, ഗവൺമെൻറ് പറയുന്നത്, ഇത്തരം തട്ടിപ്പ് നടന്നു കഴിഞ്ഞ് കുറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ വിളിച്ച് പറയണമെന്നാണ് ഈ നമ്പറിലേക്ക്. കാരണം എത്രയും വേഗം നമ്മൾ ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു അത്രയും വേഗം നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കാൻ പറ്റും. അതുപോലെ ഇത്തരത്തിലുള്ള കാളുകൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളത് വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യണം. ഒപ്പം എല്ലാവരും അവരവരുടെ മൊബൈൽ ഫോണുകളിൽ കാൾ റെക്കോർഡർ, സേഫായിട്ടുള്ള കാൾ റെക്കോർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നല്ലതാണ്. ആരെങ്കിലും നിങ്ങളെ വിളിച്ച് സംസാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനും അത് പിന്നീട് ഒരു തെളിവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കരുതലുകൾ എടുക്കുക, അപരിചിതരുടെ കാളുകൾ എടുക്കാതിരിക്കുക, അപരിചിതർ അയക്കുന്ന യാതൊരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ അവിഹിത മാർഗത്തിലൂടെ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ആർത്തി ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക, നേരായ മാർഗത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കും ഒരാൾക്കും നമ്മളെ ചതിക്കാൻ പറ്റില്ല. Thank you.